ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ഗുരുജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി മാല്യങ്കര എസ്.എൻ.എം.കോളേജ് പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
മുത്തകുന്നം എച്ച്എംഡിപി സഭയുടെ നേതൃത്വത്തിൽ നടത്തുന്ന 171-ാമത് ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി മാല്യങ്കര എസ്.എൻ.എം കോളേജിലെ ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ശ്രീനാരായണ ഗുരുദർശനം സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് എസ്.എൻ.എം കോളേജിൽ 1996 മുതൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രം. 2025 ഓഗസ്റ്റ് 12, 13 തീയതികളിലായി ശ്രീനാരായണ ഗുരുവിന്റെ ദർശനവും ജീവിതവും കൃതികളും മുൻനിർത്തിക്കൊണ്ട് ഗുരുകൃതി പാരായണം, പ്രസംഗം, ഉപന്യാസ രചന, പെൻസിൽ ഡ്രോയിങ് തുടങ്ങിയ മത്സരങ്ങളാണ് നടത്തിയത്. മത്സരങ്ങളുടെ ഉദ്ഘാടനവും വിവിധ വിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികളുടെയും അധ്യാപക അനധ്യാപകരുടെയും പ്രസംഗം, ഗുരുകൃതി പാരായണം എന്നീ മത്സരങ്ങളും നടത്തി. എച്ച്എംഡിപി സഭയുടെ കീഴിലുള്ള വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വേണ്ടി സംഘടിപ്പിച്ച മത്സരങ്ങൾ എച്ച്എംഡിപി സഭയുടെ പ്രസിഡന്റ് കെ.വി. അനന്തൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ബ്രാഹ്മണ മേധാവികളെ ചോദ്യം ചെയ്തു. ഇവിടെ പ്രതിഷ്ഠ നടത്താനുള്ള അവകാശം നിങ്ങൾക്ക് എന്താണ് എന്ന് ചോദിച്ചു. നിങ്ങളാരാണ് ശിവപ്രതിഷ്ഠ നടത്താൻ? അപ്പൊ ബ്രാഹ്മണർ ചെയ്യേണ്ട ഒരു ജോലി ശ്രീനാരായണ ഗുരുദേവൻ സ്വയം ഏറ്റെടുത്താണ്. ആരെങ്കിലും അദ്ദേഹത്തോട് പറഞ്ഞിട്ടല്ല, സ്വയം ഏറ്റെടുത്തുകൊണ്ടൊരു വലിയ വിപ്ലവം ഉണ്ടാക്കി. എല്ലാവർക്കും അവകാശമുണ്ട്.
എച്ച്എംഡിപി സഭയുടെ സെക്രട്ടറി കെ.എസ്. ബാലസുബ്രഹ്മണ്യം മുഖ്യ പ്രഭാഷണവും എസ്.എൻ.എം കോളേജ് മാനേജർ ഡി മധു, എസ്.എൻ.എം ഐഎംടി മാനേജർ കെ.എസ്. സന്തോഷ് കുമാർ, എച്ച്ഡിപി സഭാ മാനേജർ സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. എസ്.എൻ.എം കോളേജ് പ്രിൻസിപ്പൽ ഇൻചാർജും ശ്രീനാരായണ പഠന ഗവേഷണ കേന്ദ്രം പ്രസിഡന്റുമായ ഡോക്ടർ ടി.എച്ച്. ജിത അധ്യക്ഷത വഹിച്ചു. ശ്രീനാരായണ ഗുരുജയന്തി ആഘോഷ കമ്മിറ്റി കൺവീനർ സി.ജി. ജയറാം സ്വാഗതവും മലയാള വിഭാഗം അധ്യാപിക, എസ്.എൻ.എം കോളേജ് മലയാള വിഭാഗം അധ്യക്ഷ ഷീജ പി.ആർ. നന്ദിയും പറഞ്ഞു. എച്ച്എംഡിപി സഭയുടെ കീഴിലുള്ള വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഉദ്ഘാടന ചടങ്ങിലും മത്സരങ്ങളിലും പങ്കെടുത്തു. എസ്.എൻ.എം കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ ഇ.കെ. പ്രകാശൻ, എസ്.എൻ.എം കോളേജിലെ സംസ്കൃത വിഭാഗം അധ്യാപകനായ ഡോക്ടർ പി.ജി. രഞ്ജിത്ത്, പറവൂർ എസ്.എൻ.വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്ന ജയശ്രീ വി.പി., പറവൂർ എൽപിജിഎസിലെ പ്രധാന അധ്യാപികയായിരുന്ന വത്സല കെ.പി., വലപ്പാട് ശ്രീരാമ പോളിടെക്നിക് സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവിയും ലൈഫ് സ്കിൽ പരിശീലകയുമായ സി.ടി. ജയലക്ഷ്മി, പറവൂർ മാർ ഗ്രിഗോറിയസ് കോളേജ് അധ്യാപികയായിരുന്ന ഗോപിക പ്രദീപ് എന്നിവർ വിധികർത്താക്കളായ മത്സരങ്ങൾ ഗുരുദർശനത്തിന്റെ മൂല്യം വിദ്യാർത്ഥി സമൂഹത്തിലേക്ക് പകർത്തുന്നതായിരുന്നു. മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങൾ ഗുരുജയന്തി ദിനമായ 2025 സെപ്റ്റംബർ 7-ന് എച്ച്എംഡിപി സഭയുടെ നേതൃത്വത്തിൽ എസ്എൻഎം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന ആഘോഷ പരിപാടിയിൽ വിതരണം ചെയ്യും. News bureau, Paravur.